പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മെ കാക്കുന്ന ദൈവം നമ്മോടൊപ്പമുണ്ട്. പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും വേദനകളും ദൈവത്തോട് ചേർത്ത് വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കണം. നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ തകർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ല, നമ്മെ കൂടുതലായി ദൈവത്തോട് ചേർക്കുവാൻ വേണ്ടിയിട്ടാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് കണ്ണീരോടെ മാപ്പ് അപേക്ഷിച്ച് നമുക്ക് ദൈവത്തിന് മുൻപിലായിരിക്കാം. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മയിലൂടെ നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ സങ്കടങ്ങളും ഈശോയ്ക്ക് സമർപ്പിക്കാം. അമ്മ മാതാവ് നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കും. കൃപാസന മാതാവിൻ്റെ മുൻപിൽ കണ്ണീരോടെ നമുക്കായിരിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. വഴിമുട്ടി നിൽക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിന് വഴി കാട്ടണമേ. ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളും ഞങ്ങളിൽ നിന്ന് അമ്മ പൂർണ്ണമായി എടുത്തു മാറ്റണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് കണ്ണീരോടെ ഞങ്ങൾ അങ്ങയെ തേടി അങ്ങയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് ഞങ്ങൾക്ക് കാവലായി ഞങ്ങളോടൊപ്പമുണ്ട്. ഈശോയെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിപ്പാൻ ആരുമില്ലാത്ത സാഹചര്യങ്ങളിലേക്ക് സഹായമായി അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ആരാലും നിന്ദിക്കപ്പെടുവാനോ കളിയാക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. താഴ്ന്നു പോയ ഞങ്ങളുടെ തലയെ ഉയർത്തിപ്പിടിക്കണമേ. അമ്മേ മാതാവേ, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ്. എൻ്റെ കർത്താവേ, അങ്ങയുടെ തീരുമാനപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെ അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ മക്കളാണ്. ഞങ്ങളുടെ വേദനകളെ ഏറ്റെടുക്കണമേ. ഈശോനാഥ, അങ്ങ് ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ അനുവദിച്ചിട്ടുള്ള കാലമത്രയും അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഇടയാക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്ത് അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് അങ്ങ് ഞങ്ങൾക്കായി പണിയുന്ന ആ വിശുദ്ധമാർന്ന സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന കുടുംബജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന മക്കളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്നായി പഠിച്ച് നല്ല രീതിയിൽ വിജയം കൈവരിപ്പാൻ തക്കവിധം അവരെ ഓരോരുത്തരെയും ഇടയാക്കണമേ. നല്ല വിദ്യാഭ്യാസം നേടിയിട്ടും നല്ലൊരു ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. നല്ലൊരു ജോലി കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാനും ആ ദേശത്തായിരുന്നു കൊണ്ട് ജോലി ചെയ്ത് അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ദൈവം അവരുടെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അനേകം മക്കളിൽ എത്തിക്കുവാനും തക്കവിധം അവരെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, അമ്മ കൃപാസനാൽത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെ ദൈവത്തോട് ചേർക്കുവാനാണ്. ദൈവസ്നേഹമെന്തെന്ന് ഞങ്ങളിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലുമെല്ലാം ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. ഓരോ മക്കൾക്കും കൊടുത്തിരിക്കുന്ന കുടുംബ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. രോഗം ബാധിച്ചിരിക്കുന്ന എല്ലാ അവയവങ്ങളെയും തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രൻ കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളിൽ മേലൊന്ന് ഒഴുക്കണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു. അങ്ങയുടെ ജീവൻ നൽകിയാണ് ഞങ്ങളെ സ്നേഹിച്ചത്. ആ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. ഞങ്ങൾ ഓരോ നിമിഷവും പാപങ്ങൾ ചെയ്യുമ്പോൾ അങ്ങേ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുകയാണല്ലോ. അങ്ങ് ഞങ്ങൾക്ക് കാവലായി കൂടെയുണ്ടല്ലോ. ഈശോയെ, അതൊന്നും മനസ്സിലാക്കാതെ അങ്ങിൽ നിന്ന് അകന്നു പോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് കണ്ണീരോടെ ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. രക്ഷകാ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. സ്വർഗം തുറന്ന് ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലായവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി വേദനകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന എല്ലാ മക്കളിലേക്കും പരിശുദ്ധ അമ്മയെ അമ്മ കടന്നു ചെല്ലണമേ. അമ്മയുടെ മാധ്യസ്ഥതയുടെ ശക്തി ഞങ്ങളിൽ ഓരോരുത്തരിലും അമ്മ പ്രവർത്തിക്കണമേ. എന്തെന്നാൽ കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത് അമ്മയുടെ മാധ്യസ്ഥതയാലാണ്. ആ കുടുംബത്തെ രക്ഷിപ്പാനായിട്ട് ഈശോ വെള്ളം വീഞ്ഞാക്കി അത്ഭുതം പ്രവർത്തിച്ചു. അമ്മേ മാതാവേ, ഞങ്ങളുടെ കണ്ണുനീർ കണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങൾ ഏറ്റവും അധികം വേദന അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് കടന്നു വരണമേ. അവരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരണമേ. അവരുടെ കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീരിനെ അമ്മ കാണണമേ. അമ്മേ മാതാവേ, ആരും സഹായിപ്പാനില്ലാത്ത സാഹചര്യങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എളിയ പ്രാർത്ഥന കേൾക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ ദുഃഖങ്ങളും മൗനമായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഉടമ്പടി നിയോഗങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും സമർപ്പിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിഞ്ഞ് അമ്മ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.